നമസ്കാരം. നാടെങ്ങും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ്. വേനൽ ചൂടിൻ്റെ തീഷ്ണതയെ പോലും വകവയ്ക്കാതെയാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ തകൃതിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ എ ക്ലാസ് ലോക്സഭാ മണ്ഡലമായി എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം. അങ്കത്തൊട്ടൊരുങ്ങി കാഹളം മുഴങ്ങുമ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പോരാട്ടം മുറുകുമ്പോൾ തൃശൂർ ആർക്കു കൊടുക്കണമെന്ന ചോദ്യവുമായി ഞങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ തവണ നഷ്ടമായ മണ്ഡലം വി എസ് സുനിൽകുമാറിലൂടെ തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫും ടി എൻ പ്രതാപനിലൂടെ പിടിച്ചെടുത്ത സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ വടകരയിൽ നിന്നും കെ മുരളീധരനെ രംഗത്തിറക്കി യു ഡി എഫും. മോദിയുടെ ഗ്യാരണ്ടിക്ക് തൃശൂരിൽ നിന്നും കേന്ദ്രത്തിലേക്ക് ഒരു താമര വിരിയിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി എൻ ഡി എ സാരഥിയായി സുരേഷ് ഗോപി എത്തുമ്പോൾ തൃശൂരിൽ അങ്കം മുറുകുമെന്നതിൽ സംശയമില്ല. ശക്തന്റെ തട്ടകത്തിൽ ആര് ശക്തനാകും? ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിന്റെ തിടമ്പേറ്റാൻ ആരാണ് അർഹതപ്പെട്ടത്? തൃശൂരിനെ ജനങ്ങൾ ചെങ്കടലാക്കുമോ? അതോ തൃശൂരിന്റെ ഹൃദയത്തിൽ കൈപ്പത്തി പതിയുമോ? അല്ലെങ്കിൽ തൃശൂരിൽ താമര വിരിയുമോ? ഇതിനുള്ള ഉത്തരം നൽകേണ്ടത് പൊതുജനങ്ങളാണ്. പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും തേടി GRAMYA ഓർബിറ്റ് സംഘം നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇതാ എത്തുന്നു. ഞങ്ങൾക്കും പറയുവാനുണ്ട്. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടിയുള്ള GRAMYA ഓർബിറ്റ് യാത്ര ഞങ്ങൾക്കും പറയുവാനുണ്ട്. ഇന്ന് എത്തി നിൽക്കുന്നത് കാഞ്ഞാണി സെന്ററിലാണ്. കാഞ്ഞാണിയിലെ വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും അഭിപ്രായങ്ങൾ നമുക്ക് തേടാം. ഇലക്ഷനിൽ വരുന്നത് അപ്പോൾ നമ്മുടെ രാഷ്ട്രീയ കക്ഷികളുടെ
ഇതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രതിനിധികളെല്ലാം വെറും പോക്കായിരുന്നു. അതായത് അവർ അവരുടെ കുടുംബം നന്നാക്കാൻ മാത്രം വേണ്ടിയാണ് നിലകൊണ്ടിരുന്നത്. ഇനിയെങ്കിലും അറുപത്താറ് കൊല്ലം മറ്റൊരു ഭരിച്ചു, ഇനിയെങ്കിലും ഒരു മാറ്റം ഈ നാട്ടിൽ ജനങ്ങൾക്ക് വേണമെങ്കിൽ മതി. വേണമെങ്കിൽ ഒരു മാറ്റത്തിന് വേണ്ടി പുതിയ രംഗത്ത് വരുന്നവരെ സ്വീകരിക്കുക വേണമെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട, പഴയ പോലെ മതഭ്രാന്തിൻ്റെ പിന്നാലെ പോയിക്കോട്ടെ. കൂടുതൽ പറയുന്നില്ലേ.
നമ്മുടെ കൂടെ ഇപ്പോൾ ത്രികോണ മത്സരം തന്നെയാണ് നടക്കാനായിട്ട് പോണേ അല്ലേ? അപ്പോൾ ഏത് രീതിയിലായിരിക്കും ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യം അറിയോ? ഒരു അഭിപ്രായം?
ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷൻ നടന്നു. സുരേഷ് ഗോപിക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ലല്ലോ. ഈ വർഷം ഉണ്ടാവും എന്നുള്ളൊരു സൂചന കാണുന്നുണ്ട്.
ഇത്തവണ ഇപ്പോൾ കേന്ദ്രത്തിലേക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിക്കും
സാധ്യത മിക്കതായിട്ടും കാണുന്നുണ്ട്. ആ ശക്തമായ ശക്തരായ മൂന്ന് പേരാണ് നിൽക്കുന്നത്. അപ്പോൾ സാധ്യത കൂടുതലും സുരേഷ് ഗോപിക്ക് തന്നെയാണ്.
തൃശ്ശൂർ ആരെടുക്കും എന്ന ചോദ്യവുമായി വ്യാപാരികളുടെ അടുത്തേക്ക് എത്തുമ്പോൾ, ചേട്ടാ, ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാണ്, അപ്പം അതിൻ്റെ ഒരു അഭിപ്രായങ്ങളൊക്കെ തേടി വന്നുള്ളതാണ്. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് പ്രേമൻ. ഞാൻ വ്യാപാരി വ്യവസായി സമിതിയുടെ കാഞ്ഞാണി സെക് പ്രസിഡൻ്റാണ്.
ആ, ഓക്കെ ഓക്കെ. അപ്പം ഇത്തവണ തൃശ്ശൂർ ആരെടുക്കുമെന്നാണ് തോന്നുന്നത്?
അത് മിക്കവാറും സുനിൽകുമാർ തന്നെയാണ്. അത് സാധ്യത അങ്ങനെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
നമ്മുടെ അന്തിക്കാട്ടുകാരനും മുൻ കൃഷി വകുപ്പ് മന്ത്രിയായിട്ടുള്ള സുനിൽകുമാർ എടുക്കുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ സംശയമില്ലാത്ത കാര്യമാണ്.
നമ്മുടെ സിറ്റിംഗ് എം പി ആയിരുന്ന കോൺഗ്രസ് ടി എൻ പ്രതാപൻ്റെ പ്രവർത്തനങ്ങളപ്പോൾ അതിനൊന്നും
പ്രവർത്തനങ്ങൾ ഇതിന് പകരം ഇപ്പോൾ മുരളിക്ക് പകരം പ്രതാപനാണെങ്കിൽ കുറച്ചുകൂടി വോട്ട് കൂടുതൽ കിട്ടുന്നു മാത്രം. പക്ഷേ ജയിക്കുന്നത് സുനിൽകുമാറിനെ ആയിരിക്കും.
നമ്മുടെ അന്തിക്കാട്ടുകാരൻ നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രിയായിട്ടുള്ള സുനിൽകുമാർ ചേട്ടൻ ഇത് ഇത്തവണ ലോക്സഭയ്ക്ക് നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഇത്തവണ തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കുമോ?
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ പുതുതലമുറ ആഗ്രഹിക്കുന്നത് വികസനമാണ്. വികസനം ആര് ഓഫർ ചെയ്താലും ആ തലമ ആ ആൾക്കാണ് വോട്ട് കിട്ടാൻ സാധ്യത. കേന്ദ്രത്തിലൊരു ശക്തമായൊരു ഭരണം വരണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അതിൽ വികസനം ആരാണോ ഓഫർ ചെയ്യണത് അവർ വിജയിക്കും.
ഇതുവരെ അപ്പോൾ നമ്മുടെ ഇവിടെ നടന്നുള്ള വികസനങ്ങളൊന്നും പോരാ.
രണ്ട് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ട് ഹൈവേ മറ്റുള്ള കാര്യങ്ങളൊന്നും ഒന്നും ആയിട്ടില്ല, മെട്രോ. അതുകൊണ്ട് യുവതലമുറ വികസനമാണ് കൊതിക്കുന്നത്.
അപ്പോൾ അതിനനുസരിച്ചിട്ടപ്പോൾ തൃശ്ശൂർ
അതിനുള്ള മാറ്റം ഉണ്ടാവും, പുതിയ ആ അതിനുള്ള മാറ്റം ഉണ്ടാവും എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഇത്തവണ തൃശ്ശൂർ ആരെടുക്കുമെന്നാണ് തോന്നുന്നത്?
ഞാൻ പറഞ്ഞതിൽ എല്ലാ അർത്ഥമുണ്ട്.
ഇത്തവണ തൃശ്ശൂർ മാറി ചിന്തിക്കുമെന്ന, അതും വികസനത്തിന് വേണ്ടി ആയിരിക്കും തൃശ്ശൂരിൻ്റെ വോട്ടർമാർ ചിന്തിക്കുക എന്നുള്ളൊരു അഭിപ്രായമാണ് വന്നിട്ടുള്ളത്. ചേച്ചി, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാണ്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇത്തവണ ത്രികോണ മത്സരം തന്നെയായിരിക്കും തൃശ്ശൂർ എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ആര് വിജയിക്കാനാണ് സാധ്യത?
ആര് വിജയിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് നാടിൻ്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് ആര് പ്രവർത്തിക്കുന്ന അവർക്ക് വേണ്ടി നമുക്കൊരു മാറ്റം വേണമല്ലോ. അപ്പം എന്തായാലും ഇപ്രാവശ്യം ഒന്ന് മാറ്റി ഇതാ ചെയ്യാനാണ് വിചാരിച്ചിട്ടുള്ളത്.
അതവിടെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള ടി എൻ പ്രതാപൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെയും തൃപ്തിയാണോ?
അല്ല അല്ല എന്താ വെച്ചാൽ ഇപ്പം ഈ ഒരു വർഷം നമ്മൾ നാട്ടികയിൽ മറ്റുള്ളിടത്തൊക്കെ അവർ കുറേ പ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞപ്പോൾ നമ്മളും ചിന്തിച്ചു ഇവിടെയും അതേപോലെയൊക്കെ മാറ്റങ്ങൾ വരുന്നു. പക്ഷേ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല സത്യം പറഞ്ഞാൽ.
അപ്പോൾ ഒരു മാറ്റം ഇപ്രാവശ്യം ഉണ്ടാവുന്നു.
പ്രാവശ്യം ഒന്ന് മാറ്റി വോട്ട് ചെയ്യാമെന്ന് നമ്മൾ
അല്ല, നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ആര് പ്രവർത്തിക്കുന്നെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ മനോഭാവമൊന്നുമില്ല.
കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ കേരള ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ?
ആ, അത് ബാധിക്കുമല്ലേ. നമ്മൾ ജനങ്ങൾക്കിപ്പോൾ പഴയ കാലം എന്നല്ലല്ലോ, പുതിയ അല്ല, എല്ലാം നമ്മളിപ്പോൾ ഇത് ടി വിയിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ നിലയ്ക്കുള്ളൊരു മാറ്റം വരുമായിരിക്കും.
നമ്മുടെ വ്യക്തിപ്രഭാവം ഇത്തവണ എങ്ങനെയായിരിക്കും? നമ്മുടെ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിയും പിന്നെ അതുപോലെ തന്നെ വി എസ് സുനിൽകുമാർ, കെ മുരളീധരൻ മൂന്ന് പേരും ശക്തമായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള രീതിയിലേക്ക് വോട്ട് പോകാനുള്ള സാധ്യത?
വ്യക്തിപരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പം നമുക്കെങ്ങനെ പറയാൻ പറ്റുക? അപ്പോൾ അല്ല, ഇപ്പോൾ നമ്മൾ ഇതിന് ഞാൻ പറയുന്നത് നേട്ടം നോക്കിയിട്ടല്ലേ. അപ്പം നമ്മുടെ നാടിൻ്റെ നേട്ടമാണ് നമ്മൾ പുരോഗതിനെ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു വോട്ട്.